ബബ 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 ഞാൻ ഒരു പാപകൂക്ഷിരാണേ മഷരമല്ലീ ഇന്ദബനീ ഞാൻ ഒരു പാപകൂക്ഷിരാണേ മഷരമല്ലീ ഇന്ദബനീ ബബ

നീ ഞങ്ങളെ പറ്റിക്കാൻ നോക്കണ്ട ഒമ്പത് കഴിഞ്ഞ പന്ത്രണ്ടല്ലേ നിനക്ക് തെറ്റി ബോസ് കഴിഞ്ഞല്ലേ ഒമ്പത് കഴിഞ്ഞാ പറയുന്നതാ ശരി ഇവർക്ക് തോന്നുന്നു അറിയില്ല

ബോസ് ഇന്നത്തെ ജോലി ജോലി തീർന്നു കഴിഞ്ഞാൽ എനിക്ക് വേണം വേണം മുട്ടയും വേഗം ഇവിടെ ഒരു മുട്ടയും ഒരു ഗ്ലാസ് പാലുവേ ഉള്ളൂ പക്ഷേ അത് എനിക്ക് വേണം പിടിച്ച എനിക്ക് തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ കുടിച്ചിട്ട് ബാക്കി ഉണ്ടെങ്കിൽ നിനക്ക് തരാം എനിക്ക് പാലും മുട്ട വേണം നിനക്ക് പാലുമില്ല മുട്ടയുമില്ല பட்டிச்சே பட்டிச்சே மண்டம் பூஜை பட்டிச்சே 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 மண்டம் பூஜை பட்டிச்சே പറ്റിച്ചു എന്നെയും ഒരുപാട് പറ്റിച്ചിട്ടുള്ളതാ വഴക്കിനിടയിൽ പരിചയപ്പെടാൻ മറന്നുപോയി ഞാൻ ചിന്നൻ എന്റെ പേര് കണ്ണൻ പൂച്ച പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷം നിന്നെ പിടിച്ചു കൊടുത്താൽ എനിക്ക് പാലും മുട്ടയും തരാമെന്ന് പറഞ്ഞ എന്നെ ഇവിടെ കൊണ്ടുവന്നത് എന്നിട്ട് അയാൾ എന്നെ പറ്റിച്ചു കഴിഞ്ഞതെല്ലാം നമുക്ക് മറക്കാം നമ്മളിനി നല്ല കൂട്ടുകാരായിരിക്കും ഇനി നമുക്ക് ൊന്നിച്ച് ഓപ്പറേഷൻ ആരംഭിക്കാം എനിക്ക് വശന്ന് കൊടല് വരയുന്നു എന്ത് കിട്ടിയാലും ഫിഫ്റ്റി ഫിഫ്റ്റി ഓക്കെ വലതും കഴിക്കാൻ കിട്ടുമോന്ന് അക്കിടയുടെ വീട്ടിൽ പോയി നോക്കാം എലിയും പറ്റിച്ച് പൂച്ചയും പറ്റിച്ച് പാലും മുട്ടയും എനിക്ക് എലിയെയും പറ്റിച്ച് പൂജയും പറ്റിച്ച് പാലും മുട്ടയും എനിക്ക് ഹലോ ഈ എലിയും പൂച്ചയും ഒന്നിച്ച സ്ഥിതിക്ക് ഇവർ എനിക്ക് ശല്യമാണ് ഇവരുടെ ശല്യം തീർത്തേ പറ്റൂ ഹായ് നല്ല മണം അക്കടിയുടെ വീട്ടിൽ നിന്നാ അക്കിടി ഇന്ന് നല്ല സ്പെഷ്യൽ ആഹാരം ഉണ്ടാക്കിയാൽ തോന്നുന്നു ഏത് തിന്ന് ആന്മാര് ബോംബ് പൊട്ടിച്ചാകും പിന്നെനിക്ക് സമാധാനമായി അവര് വരുന്നെന്ന് തോന്നുന്നു മാറിയിരിക്കും എൻ്റെയൊക്കെ അവസാനത്തെ തീറ്റിയായത്

ും പകുതി വീതം കഴിച്ചോളൂ എന്തോ പണി ഒപ്പിച്ചിട്ടുണ്ടോ സംശയം കരിമരുന്ന് മണം വല്ല ബോംബോ മറ്റോ ആണോ അയ്യോ ഹലോ കഴിച്ചോ എന്റെ വയറ് നിറഞ്ഞിരിക്കുക നിങ്ങൾ ഫിഫ്റ്റി ഫിഫ്റ്റി ആക്കി കഴിക്കും ഞാൻ ഇപ്പൊ

Kingsmead on its feet. So is the commentary box. And here goes Brad. Last ball of the innings. So is the commentary box. And here goes Brad. Last ball of the innings. Yudrad must be favourite here. Put the sixth one into the crowd as well. Kingsmead on its feet. So is the commentary box. And he's put it away. Oh, yes, engine. Ba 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 ba. Aakrihamein, aakrihamein. Ba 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 ba.